ഹായ് ഹലോ എല്ലാവർക്കും അല്ലീസ് ഹാപ്പി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നല്ല കുറുകിയ ചാറോടുകൂടിയ ഒരു കടലക്കറിയുടെ റെസിപ്പിയാണ്. തേങ്ങയും കടലയും ഒന്നും അരച്ച് ചേർക്കാതെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ കടലക്കറി ചപ്പാത്തി, പൊറോട്ട, നാൻ എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒന്നാണ്. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാനായി ഒരു കപ്പ് കടല ഞാനിവിടെ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എട്ട് മണിക്കൂറൊന്ന് കുതിർത്തെടുത്തതാണ്. ആ കുതിർത്തെടുത്ത വെള്ളത്തോടു കൂടി തന്നെ ഒരു കുക്കറിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ചും കൂടി വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുക്കറിന് വെളിയിലോട്ട് വെള്ളമൊന്നും തെറിച്ച് വരാതിരിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ ഓയിൽ ഇതിൻ്റെ മുകളിൽ ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കുക്കർ അടച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു ആറ് വിസിൽ വരുന്നത് വരെ നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ആ സമയത്ത് ഇതാ ഇവിടെ ഞാനൊരു പതിനഞ്ച് കാഷ്നട്ട് ചെറു ചൂടുവെള്ളത്തിൽ ഒരു മണിക്കൂർ സമയമൊന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. ഇനി അതൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. കാഷ്നട്ടിന് പകരം ബദാം ആണേലും അരച്ച് ചേർക്കാവുന്നതാണ്. ഇതിലോട്ട് രണ്ട് പച്ചമുളക്, രണ്ട് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇത്രയും ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ഒരെണ്ണം കൂടി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയൊക്കെ അത് മതിയാകും. ഒത്തിരി വെളുത്തുള്ളിയുടെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുന്നത് കൊള്ളത്തില്ല. അപ്പോൾ ദാ അതും കൂടി ചേർത്തൊന്ന് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ദാ ഒരു കപ്പ് നല്ല കട്ട തൈരാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അധികം പുളിയില്ലാത്ത ഒരു കപ്പ് കട്ട തൈര് കൂടി ചേർത്ത് ഒന്ന് അടിച്ചെടുക്കാം. ഒന്ന് കറക്കിയെടുത്താൽ മതിയാകും മിക്സിയുടെ ജാറിൽ. ഇനി അങ്ങനെ കറക്കണ്ട എന്നുള്ളവർക്ക് ഒരു വിസ്ക് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുത്താലും മതിയാകും. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായി ഒരു പാനിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അതിലോട്ട് അര ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഒരു സവോള തീരെ ചെറുതായിട്ട് കൊത്തിയരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറിയതായിട്ട് ചോപ്പറിലൊന്ന് അരിഞ്ഞെടുത്ത് അരിഞ്ഞെടുത്താലും മതിയാകും. ഇനി സവോള നല്ല പോലെ ഒന്ന് വഴന്നു വരട്ടെ. അതിൻ്റെ ആ പച്ചമണം എല്ലാം മാറി ഒന്ന് വഴന്നു വരട്ടെ. ഇപ്പോൾ ആ സവോളയുടെ പച്ചമണം എല്ലാം മാറി ലൈറ്റായിട്ടൊന്ന് ബ്രൗൺ കളറെല്ലാം ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ സവോള നല്ലപോലെ ഒന്ന് ലൈറ്റ് ബ്രൗൺ കളറായിട്ട് വരണം. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ചെറിയ തക്കാളി അരിഞ്ഞതാണ്. തക്കാളി ഞാൻ തീരെ ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഇത് അടച്ചു വെച്ച് ഒന്ന് വേവി വേവിച്ചെടുക്കാം. ഞാൻ മിക്സ് ചെയ്തിട്ടില്ല. ഇതുപോലെ മിക്സ് ചെയ്യാതെ വേവിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്തുടഞ്ഞ് കിട്ടുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ മിക്സ് ചെയ്യാതെ ഇതുപോലെ അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ വേണം വേവിച്ചെടുക്കാനായിട്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴേക്കും തക്കാളി നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ടാകും. ഇതാ കണ്ടോ, ഞാനൊന്ന് ഇളക്കിയപ്പോൾ തന്നെ തക്കാളി നല്ലപോലെ വെന്ത് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇതാ ഇതുപോലൊന്ന് വേവിച്ചെടുക്കാം. ഇതാ തക്കാളി നല്ലപോലൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും പൊടികൾ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എരിവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മുളക് പൊടി കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ പച്ചമുളക് വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ അധികം എരിവില്ലാത്ത ഒരു കറിയായിട്ടാണ് ഞാൻ തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. എന്നാൽ അത്യാവശ്യത്തിനൊരു എരിവ് അത്രയുമേ ഉള്ളൂ.
എല്ലാം കൂടി നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അധികം എരിവില്ലാതെ ഈ കറി തയ്യാറാക്കുന്നതാണ് ഈ കറിക്കും ടേസ്റ്റ് കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ ദാ പൊടികളെല്ലാം പച്ചമണം മാറി നല്ല പോലെ ഒന്ന് വഴന്ന എണ്ണയെല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച കാഷ്നട്ടും തൈരും പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടി അരച്ച് ആ കൂട്ട് മിക്സിയുടെ ജാറിൽ നിന്നും ഒഴിച്ചു കൊടുക്കാം. ഇനി ഇപ്പം മിക്സി കഴുകി വെള്ളം ഇപ്പോൾ ഒഴിച്ചു കൊടുക്കണ്ട. ആ കൂട്ട് നല്ല പോലെ ഒന്ന് ആ മസാല കൂട്ടുമായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ തൈര് ചേർത്തിട്ടുണ്ടെങ്കിലും തൈര് പിരിഞ്ഞു പോകുമെന്ന് ഒട്ടും പേടിക്കണ്ട. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇപ്പം ഞാൻ എന്താ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. കണ്ടോ, ഒട്ടും പിരിഞ്ഞു പോകാതെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് സമയം നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ആ കാഷ്നട്ടിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടിയാണ് ഇതുപോലൊരു അഞ്ച് മിനിറ്റ് സമയം നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടുക്കി പിടിക്കും. ദാ ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇടയ്ക്ക് ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ നമുക്കൊന്ന് ഇളക്കി ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടോ, തൈരൊട്ടും പിരിഞ്ഞൊന്നും വന്നിട്ടില്ല. ഇതുപോലെയായിരിക്കും നമ്മൾ ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുമ്പോൾ. ഇനി ഇതിലോട്ട് നമ്മൾ കുക്കറിൽ വേവിച്ച കടല ചേർത്ത് കൊടുക്കാം. ഞാൻ ഇടാൻ എളുപ്പത്തിന് വേണ്ടി വേറൊരു ബൗളിലോട്ടൊന്ന് കടല എടുത്തതാണ്. കടല ആ വേവിച്ച വെള്ളം അതിലുണ്ടെങ്കിൽ ആ വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒത്തിരി വെള്ളം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കരുത്. ഞാൻ ഒഴിച്ച ആ ഒരു പരുവത്തിലുള്ള വെള്ളമേ ഉള്ളെങ്കിൽ കുഴപ്പമില്ല. ഇനി കടല കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് നമ്മുടെ ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. അതാണ് ഞാൻ പറഞ്ഞ കടല വേവിച്ച വെള്ളം ഉണ്ടെങ്കിൽ ആ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ ആ മിക്സിയുടെ ജാറ് ഒന്ന് കഴുകി ആ ജാറിൽ ആവശ്യത്തിനുള്ള വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു അര കപ്പ് തൊട്ടൊരു മുക്കാൽ കപ്പോളം വെള്ളം രണ്ട് പ്രാവശ്യമായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഗ്രേവിക്ക് എത്ര കൺസിസ്റ്റൻസി വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇത് തണുത്ത് കഴിയുമ്പോൾ നല്ലപോലെ ഒന്ന് കുറുകി വരുന്നൊരു കറിയാണ്. അതുകൊണ്ട് ഇത്തിരി വെള്ളം, ഒരു അരക്കപ്പോളം വെള്ളം കൂടുതൽ ചേർത്ത് വേണം നമ്മൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ദാ ഈ ഒരു പരുവത്തിലാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതും അടച്ചു വെച്ച് നമ്മൾ വേവിച്ചെടുക്കുന്നുണ്ട്. അതിന് മുമ്പായിട്ട് ഇതിലോട്ട് ഞാൻ ദാ കസൂരി മേത്തി കയ്യിലിട്ടൊന്ന് തിരുമ്മി ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി, അധികം ചേർത്ത് കൊടുക്കണ്ട, അപ്പോൾ ടേസ്റ്റ് മാറിപ്പോവും. കുറച്ച് മല്ലിയില, മല്ലിയിലയും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ ഇതുപോലെ സവോളയൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം. ഇതുപോലെ വട്ടത്തിലോ നീളത്തിലോ ഒക്കെ ആണെങ്കിലും ഇട്ട് കൊടുക്കുന്നത് വളരെ ടേസ്റ്റിയാണ്. നമ്മൾ കറി കഴിക്കുമ്പോൾ ഇതൊന്ന് കടിക്കാനായിട്ട് കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഒരു അര ടീസ്പൂൺ ഗരം മസാല കൂടി മുകളിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം കറി റെഡിയായിട്ടില്ല. ഇനി ഇത് അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് സമയം നല്ല പോലെ ലോ ഫ്ലെയിമിൽ തിളപ്പിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം ഞാൻ എന്താ ഇടയ്ക്കൊന്ന് തുറന്നിട്ടുണ്ട്. ഇതുപോലെ നല്ല പോലെ ഇതിൻ്റെ സൈഡിൽ നല്ല എണ്ണയെല്ലാം തെളിഞ്ഞു വരും. നമ്മൾ ചേർത്ത കാഷ്നട്ടിൻ്റെ ഒക്കെ ആ ഒരു എണ്ണയാണ് തെളിഞ്ഞു വരുന്നത് കണ്ടോ. ഇതുപോലെ നല്ല പോലെ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. വീണ്ടും അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് സമയം നമ്മൾ ഇതുപോലെ ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോഴാണ് അതിൽ നിന്നും ആ ഒരു എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി ഉണ്ടാവുക.
ഞാൻ വീണ്ടും അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദാ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം കറിയെല്ലാം നല്ല പോലൊന്ന് കുറുകി എണ്ണയെല്ലാം തെളിഞ്ഞ് മുകളിൽ വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലായിരിക്കണം നമ്മുടെ കറി കിട്ടേണ്ടിയത്. ഇനി നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കും നമ്മൾ പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുമ്പോൾ വരിക. അതിനനുസരിച്ച് നമ്മൾ വെള്ളമൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി അതിന് മുകളിലോട്ട് ഞാൻ കുറച്ചും കൂടി സവോള ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഇത് നമ്മൾ കറി കഴിക്കുമ്പോൾ ഈ സവോള കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് വീണ്ടും ചേർത്ത് കൊടുത്തത്. അതിന് മുകളിലോട്ട് മല്ലിയില ചേർത്ത് കൊടുക്കാം. കുറച്ച് ഗരം മസാലയോ അല്ലെങ്കിൽ കസൂരി മേത്തിയോ ഒന്ന് ഒരു ഭംഗിക്ക് വേണ്ടി ഞാൻ ഇട്ട് കൊടുത്തതേ ഉള്ളൂ. ഇനി ഇത് അടച്ചു വെച്ച് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. അധികം ചൂടോടെ കഴിക്കുന്നതിലും നല്ലത് ഒരു ചെറിയ ചൂടോടെ, എന്നാൽ ഒന്ന് ചെറുതായിട്ട് തണുത്തിട്ട് കഴിക്കുന്നതാണ് ഈ കറിക്ക് ടേസ്റ്റ് കൂടുതൽ. ഇതാ ഇപ്പോൾ കണ്ടോ, ഞാനൊരു ഒരു മണിക്കൂർ കഴിഞ്ഞെടുത്തപ്പോഴേക്കും അതൊന്ന് തിക്കായി വന്നിട്ടുണ്ടായിരുന്നു. ഇതുപോലെ കുറുകിയ നല്ല ചാറോടുകൂടി ഒരു കറിയാണ് നമുക്ക് കിട്ടുക. നമ്മളിതിൽ കടലയോ തേങ്ങയോ ഒന്നും അരച്ച് ചേർത്തിട്ടില്ല. ഇനി അതൊരു സെർവിങ് ഡിഷിലോട്ട് നമുക്ക് മാറ്റാം. ഇത് ഇത്രയും ലൈറ്റായിട്ടുള്ള കറി, ലൈറ്റ് കളറിലുള്ള കറിയല്ല, കുറച്ചും കൂടി നല്ലൊരു യെല്ലോ കളറിലുള്ള ഒരു കറിയാണ്. ലൈറ്റിൻ്റെ വ്യത്യാസം കൊണ്ടാണ് അങ്ങനെ കാണുന്നത്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ചൂട് ചപ്പാത്തിയുടെ നാനിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല കറിയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.